ഹലോ, ഇന്ന് നമുക്ക് അയിലമീൻ പൊരിക്കാം. അയിലമീൻ പൊരിക്കാൻ നമുക്ക് ആദ്യമായിട്ട് എന്ത് വേണം? അയിലമീൻ വേണം. വേറെ ഏതെങ്കിലും മീൻ വെച്ചിട്ട് അയിലമീൻ പൊരിക്കാൻ പറ്റുമോ? ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്ന രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ. കാരണം ഞാൻ വീഡിയോ കാണാൻ പറഞ്ഞവരോട് ഏൽപ്പിച്ചേക്കാണ്. അപ്പോൾ അവരുടെയൊക്കെ പരാതിയാണ് എപ്പോഴും മീൻ കൊണ്ടുവന്ന് സിങ്കിലേക്ക് ഇടുന്നു. എന്നേ ബേസണിലേക്ക് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ മീൻ നന്നാക്കുകയാണ്. പണ്ട് എനിക്ക് മീൻ നന്നാക്കാൻ ഒന്നും അറിയില്ലായിരുന്നു. പിന്നെ ജീവിതമാണല്ലോ എല്ലാം പഠിപ്പിക്കുന്നു പറയും പോലെ ജീവിതവും യൂട്യൂബുമാണ് എന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചത്. പിന്നെ ചില ചില സാഹചര്യങ്ങളിലും വിശപ്പ് കൂടുമ്പോഴും ഞാൻ എന്തൊക്കെയോ സ്പെഷ്യൽ സാധനങ്ങൾ ഉണ്ടാക്കിപ്പോവും. അതായത് ഉള്ള ഐറ്റം വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കി വയറ് നിറച്ച് കിടന്നുറങ്ങും. പിന്നെ എണീക്കുമ്പോൾ വിശക്കും, പിന്നെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടാക്കും. അങ്ങനെ തിന്ന് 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 വെയിറ്റ് കൂടണ അറിയണ്ടായില്ല. ഇപ്പം അന്യായ വെയിറ്റായി. പണ്ടേ തലക്കനം കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് ശരീരത്തിൻ്റെ കനം ഞാൻ മാനിക്കുന്നില്ല. എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കി കഴിക്കണമല്ലോ. മീൻ വറുക്കുന്നത് എങ്ങനെയാണെന്ന് പ്രത്യേകം പഠിപ്പിക്കണ്ടല്ലോ. എല്ലാ വീട്ടിലും മീൻ വറുക്കാറുണ്ട്, എല്ലാവരും മീൻ വറുക്കാറുണ്ട്. അതുപോലെയൊക്കെ തന്നെയാണ് നമ്മൾ മീൻ വറുക്കണത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുമ്പോൾ അതിനകത്ത് ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ള കാരണം അത് ഇച്ചിരി ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് വെളുത്തുള്ളിയും കറിവേപ്പിലയും സംഭവമൊക്കെ ആഡ് ചെയ്തു സ്പെഷ്യലായിട്ടേ. അങ്ങനെ എല്ലാം തിരുമ്മി കൂട്ടി പറക്കി റെഡിയാക്കി. എന്തിനാ ഇനി നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഈ പീസൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതിനാണോ റെസ്റ്റ് ഇൻ പീസ് എന്ന് പറയുന്നത്? അയലമീനിൻ്റെ ഒരു ഒരു ആട്ടം കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഇത് നല്ല വാട്ടമുള്ളതാണ്. ഇനി കുറച്ചും കൂടി മസാല തേക്കട്ടെ എന്ന് ഓർത്തിട്ട് തിരുമ്മി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളതും കൂടി ആ മാംസം അതിനകത്തിരിക്കും തോന്നുന്നു. പിന്നെ പ്രധാനപ്പെട്ട കാര്യം ഇത് വൃത്തിയാക്കലാണ്. വൃത്തിയാക്കിയില്ലെങ്കിൽ പിന്നെ നമ്മുടെ മാതാശ്രീ നമ്മളെ രണ്ടാട്ടാട്ടേ. ഞാൻ അടുക്കളയിൽ എന്തെങ്കിലും കാര്യത്തിന് കയറിയാൽ ആ പരിസരം മൊത്തം ഇങ്ങനെ എപ്പോഴും വൃത്തിയാക്കേണ്ടി വരും. ഒരു മുട്ട പൊരിക്കാൻ കയറിയാൽ പോലും ഒരു അഞ്ചാറ് പാത്രം എടുക്കും, അഞ്ചാറ് സ്പൂൺ കൊടുക്കും. എന്തിനാണെന്ന് എനിക്കറിയില്ല. ഇനി അതെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് മീൻ വറുക്കാനുള്ള പരിപാടി നോക്കാം. വെളിച്ചെണ്ണ ഇങ്ങനെ ഇരിക്കേണ്ട, ആരും പേടിപ്പിക്കേണ്ട. പപ്പടം കൊട്ടിക്കളയാണ്ടാണ് വറുത്തത്. അങ്ങനെയാണ് കൊട്ടിക്കളഞ്ഞു കുറച്ച്, പിന്നെയാണ് ഈ എണ്ണ ഇങ്ങനത്തെ കളറായത്. ഇറച്ചി കഴിക്കൽ ഒഴിവാക്കിയതോടുകൂടി മീനിൻ്റെ വറുത്ത് തീറ്റ കുറച്ച് കൂടിയിട്ടുണ്ട്. മീൻ കഴിക്കുകയാണെങ്കിലും ചെറിയ മീനുകൾ കഴിക്കണം, കറി വെച്ച് കഴിക്കണം എന്നൊക്കെയാണ് പറയണത്. പക്ഷേ ഇതുപോലത്തെ വലിയ വലിയ മീനുകളൊക്കെ മേടിച്ച് വറുത്ത് തിന്നലാണ് ഇപ്പം എൻ്റെ പ്രധാന ഹോബി. എന്തിനാ ഇറച്ചി തീറ്റ നിർത്തിയെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും തീറ്റയൊക്കെ ഏകദേശം കണക്കാണ്. ബാക്കിയൊക്കെ പെട്ടിയിലാക്കി ഒതുക്കി ഫ്രിഡ്ജിലേക്ക് തട്ടാമെന്ന് വിചാരിച്ചു. ഇവരൊക്കെ കുറച്ചധികം നേരം റെസ്റ്റ് ചെയ്യട്ടെ, ടേസ്റ്റ് കൂടിക്കോളുമല്ലോ. ആദ്യമൊക്കെ മീൻ മേടിച്ചു കൊണ്ടുവന്ന് മൊത്തം എടുത്ത് കറി വെക്കുകയും വറുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു, ഇറച്ചി ആയാലും എന്ത് സാധനമായാലും. പക്ഷെ ഇപ്പം ഇങ്ങനെ കുറച്ച് കുറച്ച് എടുത്ത് വയ്ക്കും. അതാകുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അതൊരു കണക്കിനൊരു നല്ല ഐഡിയ. ചിലരില്ലേ എന്തോരം കറികളുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്ത് കറികളില്ലെങ്കിലും ഒരു മുട്ട പൊരിച്ചത് കൂട്ടാണ്ട് സമാധാനം കിട്ടാത്ത ആൾക്കാർ. അതുപോലത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പം ഞാൻ. എന്തുണ്ടെങ്കിലും ഒരു മീൻ വറുത്തുണ്ടെങ്കിൽ കുറച്ച് നല്ലതായിരുന്നു എന്ന് വിചാരിക്കും. ഉച്ചയ്ക്ക് മാത്രമാണ് ചോറിനോളൂ. എനിക്കങ്ങനെ രാവിലെ ചായക്ക് കടി, ചായ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പ്രധാനമായിട്ടും ഞാൻ എണീക്കുമ്പോഴത്തേക്ക് ഉച്ചയാവുമായിരുന്നു, ജോലിയും ക്ലാസ്സൊന്നും ഇല്ലാത്ത സമയത്ത്.
പിന്നെ അഞ്ച് നേരം ചോറ് തന്നാലും ഞാൻ ചോറ് തന്നെ ഉണ്ണും. പത്ത് നേരം തന്നാലും ഞാൻ ചോറ് തന്നെ ഉണ്ണും. പുറത്തു പോയി എന്തെങ്കിലും തിന്നിട്ട് വന്നാലും ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു, വീട്ടിൽ വന്ന് കുറച്ച് ചോറ് ഞാൻ ഉണ്ണും. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മീൻ വറുത്ത് റെഡിയായിരിക്കുകയാണ് ഗൈസ്. നല്ല ക്രിസ്പി ആയിട്ട് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. കറിവേപ്പില മാത്രമേ കരിഞ്ഞു പോയിട്ടുള്ളൂ, വെളുത്തുള്ളി ബാക്കിയെല്ലാം ഓക്കെയാണ്. ചൂടാണ്, ആക്രാന്താണല്ലോ നമുക്ക് പ്രധാനം. തലച്ചോറിന് നല്ല ഓർമ്മയുണ്ട് ഇത് പൊള്ളി പൊള്ളും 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 ചൂടാന്ന്. എന്നാൽ വയറോട്ട് സമ്മതിക്കണ്ടേ? അങ്ങനെ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് തിന്നു നോക്കി. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം അത്രയുള്ളൂ. ബൈ.